ഹലോ ഗേസ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാനൊരു താരത്തിനോടൊപ്പമാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ്റെ കൂടെ തുടരുമെന്ന സിനിമയിൽ ലാലേട്ടൻ്റെ പ്രിയ സ്നേഹിതൻ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു അംഗം എന്ന രീതിയിൽ ആ ലാലേട്ടൻ്റെ വളർത്തുനായാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അപ്പം നമ്മുടെ ഏർ, സ്ഥലം ഇത്
പാല മേവിട.
പാലാ മേവിടയാണ്. നമ്മുടെ മേവിടയിലുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് സാജൻ ചേട്ടൻ്റെ ഏർ, പട്ടിയാണ് ഇവൻ. ഇവൻ അടിപൊളിയാണ്. ഇവനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ നേരിട്ട് സാജൻ ചേട്ടനെ കാണാം. സാജൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്നാണ്ട് വാർത്തയൊക്കെ?
സുഖമായിട്ട് പോകുന്നു.
നമ്മൾ ഒരു രണ്ട് വർഷം കൂടിയാണ് കാണുന്നല്ലേ?
അതെ അതെ. ആ.
അപ്പൊ എന്താണെങ്കിലും ഏഹ്, വളരെ സന്തോഷം. ഇവനെയുണ്ട്
ഉം, നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
നിന്റെ പേടിയാണോ?
ചെറുതായിട്ട്.
അപ്പൊ എന്നാണെങ്കിലും നമ്മുടെ മലയാളികൾക്ക് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ രണ്ട് താരങ്ങളാണുള്ളത്, സൂപ്പർ സ്റ്റാർ. ഒന്ന് മോഹൻലാൽ, അതുപോലെ തന്നെ മമ്മൂട്ടി. മമ്മൂട്ടിയുടെ കൂടെ ഇവൻ ആദ്യമേ തകർത്ത് വാരി ഏഹ്, മധുരരാജ അല്ലേ?
അതെ അതെ. ഉം.
പിന്നീട് ഇപ്പൊ കണ്ട ഇപ്പം മലയാളികളെ ഇരുകൈ നീട്ടി സ്വീകരിച്ച മലയാള ചലച്ചിത്രം തുടരും, അതിലെ മെയിൻ താരമാണ് ലാലേട്ടന്റെ പ്രിയ ഏതാ ഏറ്റവും അടുത്ത ആളെന്ന് തന്നെ പറയാം അല്ലേ?
ആ, അത് അതുപോലെയൊക്കെ.
അതുപോലൊക്കെ തന്നെ ഇവന്റെ ഏഹ്, ഏഹ്, അഭിനയ മുഹൂർത്തമൊക്കെ കണ്ട് ലാലേട്ടൻ വരെ ഞെട്ടിപ്പോയെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച വരുന്നു. അപ്പൊ എന്താണെങ്കിലും ഇത്ര അടുത്തായിട്ട് നമ്മൾ ഇവനെ ഒന്ന് കാണണം, സാജേട്ടന്റെ വിശേഷങ്ങൾ അറിയണം. സാജേട്ടാ, പിന്നെ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നു. ഉം.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിനെ കുറിച്ച് ചോദിക്കാം.
അതെ.
ഇവന്റെ പേരെങ്ങനെയാണ് സത്യത്തിൽ?
എന്റെ പേര് നാസ്.
നാസ് എന്നാണല്ലേ?
അതെ അതെ.
നാസ് എന്നാണ് അവനെ വിളിക്കുന്ന പേര്, നാസ്. ആഹ് ഇവന്റെ ഇത് എത്രാമത്തെ ചിത്രമാണ്?
ഇവന് ഇപ്പൊ ഏകദേശം ഒരു ആറേഴ് സിനിമയിൽ ഇപ്പൊ ഇവൻ ഇവൻ അഭിനയിച്ചിട്ടുണ്ട്. ആം, ഇവന് ക- കളിയിൽ എന്ന് പറഞ്ഞൊരു സിനിമയിലാണ് ആദ്യമായിട്ട് ചെയ്തത്. പിന്നെ കളി മധുരാജയിലുണ്ടായിരുന്നു, വരേൻ്റെ അകത്തുണ്ടായിരുന്നു. പിന്നെ ഏഹ്, പ്രിയദർശൻ സാറിന്റെ രണ്ട് തമിഴ് സിനിമ ഉണ്ടായിരുന്നു, ആ, നവരസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മണിരത്നം സാറ് പ്രൊഡ്യൂസ് ചെയ്ത് പടം ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്തൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ വന്ന് ഇപ്പൊ തുടരും ഇതിനകത്ത് ഇവൻ താരമായിട്ട് നിൽക്കുന്നത് എങ്ങനെയായിരുന്നു തുടരും തുടരും എന്ന ചിത്രത്തിൽ ഇവന്റെ ഏഹ്, വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം.
അതെ അതെ. ആ. ആ തുടരും എന്നുള്ള സിനിമയ്ക്കകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. സിനിമയിൽ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലാണ് നമുക്കും പോകാനൊക്കെ ഒരു സന്തോഷമൊക്കെ ഉള്ളത്. അപ്പം കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ന- നന്നായിട്ട് ചെയ്യാനൊക്കെ ആയിരുന്നു പറഞ്ഞപ്പോൾ അവന് ആഹ് ഇതൊക്കെ ആഹ് അതുകൊണ്ട് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. ആ, കുറച്ച് സീക്വൻസ് ഒക്കെ കൂടുതലായിട്ട് ചെയ്യാനുണ്ടായിരുന്നുണ്ട്.
അല്ലേ? പിന്നെ എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു?
ഇവന് ഒരു മാസം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഷൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ എടുക്കുന്നതിന്റെ കൂടെയാണ് ഇവന്റെയും കൂടി വരുമ്പോൾ എടുത്തു പോകുന്നത്. ചില ദിവസം അരമണിക്കൂർ ഏഹ്, ഒരു മണിക്കൂറൊക്കെ കാണുള്ളൂ, ചില ദിവസം കൂടുതൽ കാണും. അങ്ങനെ ഏഹ്, ചില ദിവസം ഇല്ലാതിരിക്കും. അങ്ങനെ ഒരു മാസത്തോളം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവന്റെ ഏഹ്, ആ ഒരു പ്രകടനം നമുക്ക് മലയാളികൾക്ക് പ്രത്യേകിച്ച് ഡോഗ്സിനെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉവ്വ്.
അപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇവനിപ്പോ താരം തന്നെയാണ് അല്ലേ ഇൻഡു?
ഉവ്വ്.
അതെ അതെ. അതുപോലെ ആ സിനിമയിൽ സായൻ ചേട്ടനും അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ, ചെറിയൊരു റോള്.
അല്ല അല്ല, നമുക്കറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അത് ശ്രദ്ധിക്കും.
അല്ല.
മധുരരാജായാലും ഉണ്ട്.
അതെ.
അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് തന്നെ അയക്കാം. നമ്മൾ ഈ മലയാള സിനിമ സത്യത്തിൽ ശരിക്കും പറഞ്ഞാല് ഈ ഡോഗ്സ് സിനിമയിലേക്ക് വരുന്നത് ഈ ഞാൻ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത് മറ്റേ റിംഗ് മാസ്റ്റർ എന്ന സിനിമയിലാണ്. അപ്പൊ അന്ന് അതിനെക്കുറിച്ച് ട്രെയിൻ ചെയ്യിക്കുന്നതായിട്ട് ദിലീപേട്ടൻ.
അപ്പൊ
പക്ഷെ അപ്പോൾ അത് ഭയങ്കര എഫേർട്ട് പിടിച്ചൊരു പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡോഗ്സിനെ ട്രെയിൻ ചെയ്യിച്ച് ഈ ഒരു ലെവലിലേക്ക് എത്തിക്കുന്നത് ശരിക്കും ചെറിയൊരു പരി- ഒരു പണിയല്ല. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ട് വിവരിക്കാം.
ഞാൻ പറയുന്ന സ്കൂൾ സമയം മുതലേ ഡോഗിനെ ട്രെയിൻ ചെയ്യുന്നതാണ്. ഇപ്പം നമുക്കത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ട്രെയിൻ ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ നമുക്കൊരു ശീലമായി ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇപ്പം നമ്മൾ നമ്മുടെ ഡോഗ്സിനെ അല്ലാതെ പുറത്തുള്ള ഡോഗ്സിനെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഇപ്പം തോന്നിയിട്ടില്ല.
ഇല്ല
അപ്പം ഇപ്പം ട്രെയിനിങ്ങിന്റെ രീതികളൊക്കെ മാറി ഡോഗിനും സന്തോഷമായിട്ട് നിൽക്കുന്നത് പോലെ. ഇപ്പം ഇവനാണെങ്കിലും എന്നെ ഇപ്പം എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഓടിപ്പോവോ പിടിച്ചേർത്തുവൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ അടുത്ത് തന്നെ എപ്പോഴേക്കും ഡോഗ്സിന് സന്തോഷമുള്ള ഒരു രീതിയാണ്, നമുക്ക് സന്തോഷമുള്ള ഒരു രീതിയാണ്.
ആണല്ലേ? ഇത്രയും എഫേർട്ട് എടുത്തൊരു സീൻ ഉണ്ടായിരുന്നു നമ്മുടെ ഈ സീ ചിത്രത്തിൽ അല്ലേ, തുടരുമെന്നുള്ളത്.
ഉം, ഉവ്വ് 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 ഉവ്വ്.
ഏഹ് ലാലേട്ടൻ്റെ വണ്ടി വന്ന് ഈ മൂത്രം ആ സീനൊക്കെ അങ്ങനെ ഒറ്റ ടേക്ക് പോയോ? വെച്ചാൽ പല ഷോട്ടുകളുണ്ട്, എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിനെ ഇതുപോലെ കാത്തിരുന്നാണോ ചെയ്തത്?
അത് ആ പല എ- എ- എല്ലാ ഷോ പല ഷോട്ടുകളും ഒറ്റ ടേക്കിൽ പോയി. ആ, പല ഷോട്ടുകളുണ്ടായിരുന്നു പല ആംഗിളിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആംഗിളെല്ലാം ഒ- ഒറ്റ ടേക്കിൽ തന്നെയാണ് അത് പോയത്. അതിന് വേണ്ടിയിട്ട് അധികം സമയമൊന്നും കളഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഏഹ് എന്തോ ഒരു വൈകുന്നേര സമയത്തായിരുന്നു അത് എടുത്തത്. അത് വേണ്ടെന്ന് പറഞ്ഞ് എ- എടുക്കുമോ ഇല്ലെന്ന് അവർക്ക് സംശയമായിരുന്നു. ഞാൻ പിന്നെ കാണിച്ചു കൊടുത്തത് ഇങ്ങനെ എടുക്കാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത് പെട്ടെന്ന് ഇത് വെച്ച് എടുക്കുമായിരുന്നു ചെയ്തത്. അത് നമ്മൾ കമാൻഡ് കൊടുത്ത് ഇന്നപോലെ ഇങ്ങനെ ഒരു സീൻ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാനത് പഠിപ്പിച്ചായിരുന്നു. ആ, അപ്പൊ അത് ഒരു കമാൻഡിൽ തന്നെ അത് ചെയ്യുമായിരുന്നു, അതിനകത്ത് ചെയ്യുമായിരുന്നു.
അപ്പൊ എന്താണെങ്കിലും ഏഹ് നമ്മളെ രണ്ട് സൂപ്പർ സ്റ്റാറോട് കൂടി ഇവൻ ഏഹ് തകർത്തു വാരി. നമ്മുടെ ലാലേട്ടനായിട്ട് ഇവൻ എങ്ങനെയായിരുന്നു? ഇവന്റെ അടുപ്പൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, ആ, പിന്നെ ഏഹ്, ലാൽ സാറിനാണെങ്കിലും ഒരു ഡോഗ് ലവറാണ് അദ്ദേഹത്തിനും.
അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി മാറിയോ?
ഡോഗൊക്കെ ഉണ്ട്. അദ്ദേഹം ഏഹ്, ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പം ഒരു താല്പര്യമുള്ള ഒരു ആളായിരുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് നല്ല സ്നേഹത്തോടെയൊക്കെയാണ് പെരുമാറുകയൊക്കെ ചെയ്തത്, എല്ലാം ചെയ്തത്. അതുകൊണ്ട് നമുക്കൊരു സന്തോഷത്തോടെ ചെയ്യാനൊക്കെ പറ്റി.
ഇവനെ എങ്ങനെയാണ്, ഇവനെ സാഞ്ചേട്ടന്റെ കൈകളിലേക്ക് എങ്ങനെ കിട്ടിയതാണ് അതൊന്ന് പറയാമോ? അതോ
ഇവൻ ഇവിടെ തന്നെ ഉണ്ടായതാണ്, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ്.
ഓ
ഇവന്റെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. ആ, ഇവിടെ തന്നെ ഇവിടെ തന്നെയുണ്ട്.
അച്ഛനും അമ്മയും ഇവിടെ തന്നെ ഉണ്ട്. ആ
ഇവ ഇവിടെ ഉണ്ടായ ഒരു കുട്ടിയായി ഇവന്.
ഏഹ് അപ്പം ഞാൻ കൂടുതലായിട്ട് ചോദിക്കുന്നത് വേറെ തോന്നില്ല. പിന്നെ നമുക്ക് ഉണ്ടല്ലോ, പറ്റി ഇത് ഏത് ഇനത്തിൽ പെടുന്നതാണ്?
ഇത് ബെൽജിയം മലിനോയ്സ് എന്ന് പറഞ്ഞൊരു ബ്രീഡിൽ പെടുന്നതാണ് ഇവൻ.
ആ പിന്നെ എന്നാ പൊതുവെ അപകടകാരിയാണ്.
ബെൽജിയം മലിനോയ്സ് അപകടകാരിയല്ല, അവരിച്ചിരി കളിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും, ഓടാനും ചാടാനും ഒക്കെ ഇഷ്ടമുള്ളവരായിരിക്കും. കുറച്ച് ഏരിയ കൂടുതലൊക്കെ വേണമായിരിക്കും വളർത്താൻ വേണ്ടിയിട്ട്. അപ്പം പ്രേ ഡ്രൈവ് എന്ന് പറയും, കളിക്കാനൊക്കെയുള്ള ആഗ്രഹം കൂടുതലായിരിക്കും. അപ്പൊ അവരുടെ കൂടെ കളിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു കൊടുക്കാനും തയ്യാറായിരുന്ന ഒരു ഡോഗായിരിക്കും. അനുസരണ കൂടുതലായിരിക്കും, പേടി കുറവായിരിക്കും. ആ, പിന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിക്കാനൊക്കെയുള്ള ഒരു കഴിവുള്ള ഡോഗാണ് ബെൽജിയം മലിനോയ്സ്.
അപ്പം
നമ്മുടെ മിലിറ്ററിയിലൊക്കെ ഉപയോഗിക്കുന്ന, നമ്മുടെ പുറത്തൊക്കെ മിലിറ്ററി, ഇപ്പൊ ഇവിടുത്തെ മിലിറ്ററിയിൽ ഉപയോഗിക്കുന്നതൊക്കെ നമ്മുടെ ബിൻലാദനെയൊക്കെ പിടിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രീഡാണ് അവർ കൊണ്ടുവന്നത്.
ഓ
പിന്നെ ഈ ഈയിടെ ഒരു ഓപ്പറേഷൻ ഒക്കെ നടന്ന അവർ എപ്പോഴും നമ്മൾ ഈ ജർമ്മനും യു എസിലും മിലിറ്ററിയിലൊക്കെ അവരുടെ കൂടെ കാണുന്ന ആ ഡോഗാണ് ഈ ബെൽജിയം മലിനോയ്സ് എന്ന് പറയുന്നത്.
എന്താണെങ്കിലും പല ആൾക്കാർ ഇവനെ തപ്പി വരാറുണ്ട് അല്ലേ സിനിമാ മേഖലയിൽ തന്നെ. എനിക്ക് തോന്നുന്നു പീറ്റർ ഹൈനൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് അവനെ കാണുമല്ലേ ചെയ്തത്?
ആ, അതെ അതെ, ഇവിടെ ഒന്ന് സെലക്ട് ചെയ്തെടുത്തായിരുന്നു. ആ
ആണല്ലേ? അപ്പം ഇതിനെക്കുള്ള ഡീറ്റെയിൽസ് എങ്ങനെയാണ്? നേരത്തെ അവർക്ക് അയച്ചു കൊടുക്കുമോ അതോ?
അത് ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കണ്ടിട്ടാണ് ആ, വന്നുകൊണ്ടിരുന്നത് വന്നുകൊണ്ടിരുന്നത് വീഡിയോകൾ.
അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സാജൻ ചേട്ടൻ ആ, അദ്ദേഹം നല്ലൊരു ഡോഗ് ട്രെയിനർ കൂടിയാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ ഹിറ്റാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനലിലൊക്കെ. അപ്പോൾ അങ്ങനെ കണ്ട് അറിഞ്ഞാണ് ദൈവനെ തപ്പി ആൾക്കാർ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് എന്നാണെങ്കിലും മലയാള സിനിമയിലല്ല ഇതര ഭാഷയിൽ സിനിമകളിൽ കൂടി ഇവൻ അഭിനയിച്ചാൽ ഒരു ചെറിയ കാര്യമൊന്നുമില്ല. അപ്പം കണ്ടോ അവരുടെ ഒരു
ഇവനൊരാളല്ല, ഇവന് വേറെ എത്ര ഡോഗ്സ് ഉണ്ട് സാജൻ ചേട്ടന്? സാജൻ ചേട്ടൻ ഒരു ഡോഗ് ട്രെയിനർ.
എനിക്ക് ഇവിടെ ഇരുപത്തിനാല് ഡോഗ്സ് ഉണ്ട് നമുക്ക് സ്വന്തമായിട്ട്. പിന്നെ
ആ,
സ്വന്തം സ്വന്തമായിട്ട്
പത്തറുപത് മൊത്തം പത്തറുപത് ഡോഗ്സ് ഉണ്ട്. അതൊക്കെ ട്രെയിനിങ്ങിന് വന്നേക്കുന്ന ഡോഗാണ്, പുറത്തുനിന്നുള്ള ഡോഗ്സുകളൊക്കെയാണ്.
ആണ്.
പുറത്തുനിന്ന് ട്രെയിനിങ്ങിന് കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. ആ
അപ്പൊ അതെങ്ങനെ എവിടെ കൊണ്ടുവന്ന് നിർത്തി?
ആ ഇവിടെ കൊണ്ട് നിർത്തും. രണ്ട് മാസം മുതൽ ഒരു ഒമ്പത് മാസം വരെയുള്ള കാലാവധി ഇവിടെ നിർത്തുവേ. ബേസിക് ട്രെയിനിങ് ആണെങ്കിൽ രണ്ട് മാസം നിർത്തും. കൂടുതൽ പ്രൊട്ടക്ഷൻ ട്രെയിനിങ്, സ്മെൽ വർക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടുതൽ സമയങ്ങൾ നിർത്തും.
ഇപ്പം ഒരു സംവിധായകനൊക്കെ ഒരു സീൻ പറയുമ്പം അപ്പം അത് സായം ചേട്ടൻ മനസ്സിലാക്കിയിട്ട് ഇവനെ കൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഡോഗ് ഒരിക്കലും അഭിനയിക്കില്ല. അപ്പൊ നമ്മളത് എങ്ങനെ ചെയ്യും എന്നുള്ള രീതിയിൽ, എങ്ങനെയാണ് ചെയ്യുന്നത് രീതിയിൽ നമ്മളതിനെ ആ രീതിയിലേക്ക് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ആ ആ പക്ഷെ ഡയറക്ടേഴ്സൊക്കെ ഇപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ചാൻസ് ഉണ്ട്.
ആ ആ ഒരു രീതിയിൽ. അപ്പൊ സീൻ വരുമ്പോ ആ രീതിയിൽ ചെയ്ത് വരും.
ഞാൻ ചോദിച്ചത് വേറൊന്നുമില്ല, മുമ്പ് പറഞ്ഞല്ലോ നമ്മളാ മൂത്രമൊഴിക്കുന്ന സീനൊക്കെ ആണെങ്കിലും വളരെ എഫർട്ട്.
അതെ, വിട്ടുവീഴ്ചയ്ക്കൊക്കെ അവർ തയ്യാറാകും. പക്ഷെ അടുത്ത സിനിമയെ നമ്മൾ കാണിയായിരുന്നു.
അപ്പൊ സാജൻ ചേട്ടാ, സാധാരണ ഡോഗ്സിന് ഇടുന്ന പേരിനേക്കാൾ ഒരു വ്യത്യസ്തമായ പേരാ ഇവന്റെ നാസ്. അതെന്താ അങ്ങനെ പേരിടാനുള്ള ഒരു കാരണം?
നാസ് എന്നുള്ള പേരിട്ടേക്കുന്നത് ഇവിടെ ഇവന്റെ കൂടെ ഉണ്ടായേക്കുന്ന ഒരാളുണ്ട്, സാന. സാനന്റെ നേരെ തിരിച്ചുള്ള പേരാണ് നാസ്, സാന എന്നുള്ളത്. പിന്നെ സാന എന്നുള്ള പേര് വരാൻ നമ്മൾ സാജൻ എന്നുള്ളതിന്റെ എസ് ഡബിൾ എ സാൻ എന്നുള്ളത് ഇട്ടു. പിന്നെ അത് തിരിച്ചിട്ടു. പിന്നെ അതിന്റെ കൂടെ ഒരു സാജൻ എന്നുള്ളതിന് ജാന ഉള്ളതുകൊണ്ട് ജാന കുതിരയുടെ പേരിട്ടു. അങ്ങനെ ജാന, സാന, നാസ് അങ്ങനെ ഇവരുടെ പേര് വന്നേക്കുന്നത്.
ശരിക്കും വേറെ വ്യത്യസ്തമായ ഒരു സ്ഥലം
ബിസിനസ് അല്ല, വേറെ പേരില്ലാഞ്ഞുകൊണ്ട് നമ്മുടെ പേര് കൂട്ടിയിട്ട്.
ആയിക്കോട്ടെ. അപ്പം ഈ കുതിരയുണ്ടല്ലേ?
കുതിരയുണ്ട്,
അപ്പൊ തീർച്ചയായിട്ടും വേറെ എന്തൊക്കെയാണ് ഇതല്ലാതെ?
കുതിര ഡോഗുകൾ.
അപ്പൊ മധുരരാജായില് ഇവൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ വേ- അതിൽ വേറെ കുറെ ഡോഗ്സിനെ കാണുന്നുണ്ട്. അത് നമ്മുടെ ഡോഗ്സ് വേറെ ഉണ്ടോ?
ആ മധുരരാജ പത്ത് ഡോഗ്സുകളും അവൻ്റെ ഇറക്കാൻ ആ ഡോഗ്സ് ഉണ്ട്, ഇവിടെയുണ്ട്.
നമ്മൾ തന്നെയാണല്ലേ.
ആ അതിൻ്റെ അകത്ത് ഇവന്റെ അമ്മയും അച്ഛനും ഇവനും ഒക്കെ ഉണ്ടായിരുന്നു.
അതെല്ലേ.
അന്ന് ഇവൻ കുഞ്ഞായിരുന്നു, അവന് ഒരു പത്ത് മാസം പ്രായമൊക്കെ ഉള്ളായിരുന്നു ആ സമയത്ത്.
ആഹാ,
എന്നാലും നന്നായിട്ട് അവൻ ചെയ്യുമായിരുന്നു ആ സമയത്ത്.
ഇവൻ ചെയ്ത ചിത്രങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു. മധുരരാജയാണെങ്കിലും വരയാണ്, വരയതിനകത്ത് പിന്നെ നല്ല ആ
വരെ വരെ ചെയ്തിട്ടുണ്ട്.
ഇപ്പം എന്താണെങ്കിലും ഇപ്പം
ഇവന്റെ രണ്ടാമത്തെ നൂറ് കോടി കഴിഞ്ഞ പടമാണ്. ഇവൻ അഭിനയിച്ച പടങ്ങളൊക്കെ നൂറ് കോടിയൊക്കെ വരുന്നുണ്ട്.
നൂറ് കോടി വരുന്നുണ്ട്.
മധുരരാജ വന്ന് ഇപ്പൊ ഇത് വന്നു.
ാണ്
അപ്പൊ ഇവൻ മറ്റൊരു താരമാണ്. ഏഹ് ഇവനെങ്ങനെയാണ് വീട്ടിലെങ്ങനെയാണ് ഇവന്റെ ഇടപെടലൊക്കെ എങ്ങനെയാണ് നമ്മളോട്,
ഇതൊക്കെ നിക്കാന്ന് പറഞ്ഞാൽ.
വീട്ടില് എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഒരു നമുക്ക് മലയാളത്തിൽ പറഞ്ഞ ഒരു വകതിരിവുള്ള ഡോഗാണ്. എല്ലാം നോക്കിയും കണ്ടൊക്കെ ചെയ്യുക, ആവശ്യമില്ലാത്ത ഒരു കുസൃതിയും കാണിക്കുകയില്ല. കളിക്കുന്ന സമയത്ത് മാത്രം അവന്റെ ഇഷ്ടത്തിന് ഓടിച്ചാടി കളിച്ച് നടക്കുക. എല്ലാ സമയത്തൊക്കെ അവൻ മര്യാദയ്ക്ക് തന്നെ എടുക്കും.
നമ്മുടെ കുട്ടികളോടൊക്കെ ഭയങ്കര, ഞാൻ ഞാൻ ചേട്ടൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവൻ ഇടപെടുന്നത് പിള്ളേരുമായിട്ടാണ് അല്ലേ?
ആ ഒരു കുഴപ്പമില്ല, ആർക്ക് വേണേലും ഹാൻഡിൽ ചെയ്യാം. അതെ ആ
രണ്ടുപേരുണ്ട്. അവർ ഇവരായിട്ട് നല്ലൊരു ബന്ധമാണ്, ബന്ധമാണ്.
അതെ അതെ, പിള്ളേർക്ക് കൊണ്ട് നടക്കാനോ അവർ പറയുന്ന കേൾക്കാനോ ഒന്നും ഒരു മടിയൊന്നും.
എത്ര അകലെന്ന് വിളിച്ചാലും ഇവൻ ഓക്കെയാ, അവിടെ വരും.
ആ ഓടി ഓടി വരും, ഓടി വരും. ആ
അപ്പം എന്താണെങ്കിലും വളരെ സന്തോഷം, നമ്മളൊരാളാണ് അപ്പം.
അതെ.
അല്ല, വിട്ടുപിരിയാൻ പറ്റാത്തൊരു ആത്മബന്ധം എന്ന് പറയുന്ന പോലെ. അപ്പം എന്നാണെങ്കിലും അടിപൊളി. അപ്പം എന്നാണെങ്കിലും സഞ്ജേട്ടാ, ഇത്ര നേരം നമുക്ക് ചെലവഴിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
Okay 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 no okay
അപ്പം എന്നാണെങ്കിലും ഇവൻ ഒരു super സ്റ്റാറായി വരും. super star ആണ്, വരുമെന്നല്ല, സൂപ്പർ സ്റ്റാർ ആണല്ലോ. അപ്പോൾ എന്നാണെങ്കിലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
no
അപ്പോൾ നമ്മുടെ തുടരുമെന്ന സിനിമയിലൂടെ ഇപ്പോൾ ഇവൻ ഹിറ്റായി മാറിക്കൊണ്ടാണ്. നേരത്തെ തന്നെ ഹിറ്റാണ്, എന്നാലും ഇവൻ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ സാജൻ ചേട്ടന് ആശംസകളും നേരുകയാണ്.
okay thank you.
അപ്പം വീണ്ടും നമുക്ക് കാണാം.
Okay ആ ഓക്കെ.
Okay, bye.